ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഏതായാലും അരുന്ധതിയുടെ ആ ഒരു തീരുമാനം കേട്ടിട്ടാണ് ഇന്നലത്തെ ആ ഒരു ലാസ്റ്റ് സീന് നമ്മൾ കണ്ടത്. അങ്ങനെ അരുന്ധതി പറയുവാണ്, പിങ്കിയുടെ ആ ഒരു ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പിങ്കിയും അർജുന്റെയും ബന്ധം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് പിങ്കിയുടെ വീട്ടിൽ നിന്നും അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്തി ഒരു തീരുമാനം എടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ സുമംഗലിയുടെ ആ ഒരു പണ്ടത്തെ ആ ഒരു എന്താ പറയാ, സുമംഗലി പണ്ട് ഇങ്ങനെ ഒരു പാവമായിട്ട് എല്ലാവരും ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന രീതിയിലായി ആണെങ്കിൽ ഇപ്പൊ നമ്മുടെ സുമംഗലി മാറിയിരിക്കുകയാണ്. സുമംഗലിക്ക് സുമംഗലിയുടേതായ കുറച്ച് തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സുമംഗലി പറയുന്നുണ്ട്, ഞാനും ഇത് ഏടത്തിയോട് പറയാനിരിക്കുകയായിരുന്നു, അവർ രണ്ടുപേരും അങ്ങ് പിരിയാണെങ്കിൽ അങ്ങ് പിരിയട്ടെ, എന്തിനാണ് എന്റെ മോൻ വെറുതെ എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുന്നത്, അതിന്റെ ഒന്നും കാര്യമില്ല, എന്റെ മോൻ ഈ ബന്ധം അല്ലെങ്കിൽ വേറൊരു ബന്ധം കിട്ടുമെന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അറുത്ത് മുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി വന്നിട്ട് എന്താ സുമംഗലി ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല, സുമംഗലി ചേച്ചി ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ ഇങ്ങനെ ആക്കി എടുക്കും ലക്ഷ്മി, എന്റെ മകനൊരു ജീവിതം വേണ്ടേ, എന്റെ മകന്റെ ജീവിതം അത് നല്ല രീതിയിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ മകന്റെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് ലക്ഷ്മി ആഗ്രഹിക്കുന്നില്ലേ, അത് മാത്രമാണിപ്പം ഞാനും ആഗ്രഹിക്കുന്നത്. എന്താ പറയുക, ആദ്യം നമ്മളെ ചൊല്ലിക്കൊടുക്കും, പിന്നെ തല്ലി പഠിപ്പിക്കും, പിന്നെ നമ്മൾ എന്താ ചെയ്യും, തള്ളിക്കളയും. ആദ്യം നമ്മളാ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തു, പിന്നെയും യോജിച്ചു പോകുന്നില്ലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തള്ളിക്കളയുക, അതല്ലാതെ ഇവിടെ വേറൊരു മാർഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ അരുന്ധതി പറയുന്നത്, നമ്മുടെ കുടുംബത്തിന് ഇതുവരെ ഇങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടായിട്ടില്ല, ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്രയ്ക്ക് എളുപ്പമാണെന്നാണ് സുമംഗലി ഓർക്കുന്ന നീ വിചാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഡിവോഴ്സ് എന്താ, രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ടുപേരും പിരിയും, അത് ഡിവോഴ്സ്, അതിനിപ്പോ എന്താ പ്രശ്നം, ഈ സമൂഹത്തിൽ അത് വലിയ ഇതൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. സുമംഗലിയുടെ ഈ ഒരു മാറ്റം സത്യത്തില് ആ വീട്ടിലെല്ലാവർക്കും ഞെട്ടലുണ്ടാക്കുകയാണ്. അപ്പൊ സുമംഗലി ഇത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പം അമ്മായി ഏടത്തി പറയുന്നത് വലിയേടത്തി പറയുന്നതിന്റെ അപ്പുറം ഇവിടെ ഞാൻ ഇതുവരെയും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇനി വലിയേടത്തി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പക്ഷെ എന്റെ മകൻ എന്ന നിലയിൽ അവന്റെ ജീവിതത്തിൽ എനിക്ക് ഇടപെടണം, എനിക്ക് ഇടപെട്ടേ പറ്റൂ. അവൻ ഇനിയിപ്പം ആരെയാണോ ഇഷ്ടം, വേറെ ആരെങ്കിലും അവൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിവാഹം കഴിച്ചു കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഇനിയിപ്പം വിവാഹം കഴിക്കാതെ എന്നും എന്റെ മകൻ ഒരാളെ ഓർത്തിവിടെ നിൽക്കണമെന്നൊന്നും പറഞ്ഞാലേ അതൊന്നും അത്രയ്ക്ക് നടപടിയുള്ള കേസൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും മോഹിനി പറയുന്നുണ്ട്, ഇത് എന്ത് പറ്റി സുമംഗലിയേച്ചിക്ക്, ഇത് എന്താ പറ്റിയത്, സുമംഗലിയേച്ചി എന്താ ഇങ്ങനെ ആയത്, അല്ല നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്തായിരിക്കും സംഭവം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ സുമംഗലി ഇങ്ങനെ സുമംഗലി ലക്ഷ്മി സുമംഗലി ചേച്ചി എന്നല്ലെന്ന് തോന്നല്ലേ വിളിക്കുന്നത്, സുമംഗലി എന്നാന്ന് തോന്നുന്നു വിളിക്കുന്നത്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അതെ ജീവിത സാഹചര്യങ്ങളാണല്ലോ പലരെയും പല രീതിയിലേക്കും മാറ്റുന്നത്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പം നമ്മളും സ്വാഭാവികമായിട്ടും മാറിപ്പോകും. അതുപോലെ ധ്യാനത്തിനും ഒക്കെ പോയി അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുമംഗലിക്ക് കുറച്ച് ബോൾഡായി കാണും. അപ്പൊ അതിപ്പോ പ്രത്യേകിച്ച് കുറ്റം പറയാനൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും ഇവരെ രണ്ടാക്കാൻ നോക്കരുത് ഏടത്തി, ഒരിക്കലും ഇവരെ രണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്, അവരെ ഒരുമിപ്പിക്കുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം മാറി നിന്ന് നമ്മുടെ പിങ്കി കേൾക്കണുണ്ട്. അപ്പൊ പിങ്കിക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് താൻ വെളിയിലാവോ, ഈ വീട്ടിൽ നിന്ന് വെളിയിലായ എന്താ സംഭവിക്കുന്നത്? ഗൗതമിനെ കാണാൻ പറ്റില്ല, ഗൗതമിനെ എന്താ പറയുക മനസ്സിൽ കൊണ്ട് വിഗ്രഹമായിട്ട് വെച്ചുകൊണ്ട് നടക്കുന്ന ഗൗതമിനെ കാണാതെ ഗൗതം ഉള്ള വീട്ടിൽ കയറി വന്നത് തന്നെ ഗൗതം ഉള്ളത് കൊണ്ടാണ് അർജുനെ വിവാഹം കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് വേറൊരു പെണ്ണ് ആ സ്ഥാനത്ത് വന്നാൽ ഒരിക്കലും തനിക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റില്ലെന്നൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി പോകുന്നുണ്ടോ എന്ന് നമ്മുടെ പിങ്കിക്ക് സഹിതം തോന്നുന്നുണ്ട്. പക്ഷെ അർജുനോടുള്ള സ്നേഹവും ഭ്രാന്തമായ സ്നേഹം മൂത്തിട്ടൊന്നും അല്ല കേട്ടോ പുള്ളിക്കാരിക്ക് ഗൗതമിനെ വേണം, ഗൗതമിനെ കാണണം, ഗൗതമിനോട് സംസാരിക്കണമെങ്കിലും ഗൗതമിനെ മനസ്സിൽ സൂക്ഷിക്കണമെങ്കിലും ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് നിന്നേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇനിയിപ്പൊ അച്ഛനെ അമ്മേനെയൊക്കെ വിളിച്ചു വരുത്തി ഇതിനൊരു തീരുമാനമെടുത്ത് ഡിവോഴ്സ് എന്ന് അതിലേക്ക് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാതെ വായിൽ നിന്ന് വീണും പോയി എന്റെ ഈശ്വര, ഇനിയിപ്പം ഇതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്രയുടെ സാരോപദേശമൊക്കെ തേടി പോകുന്നുണ്ട് കേട്ടോ. സാന്ദ്രയുടെ ഉപദേശമല്ലേ എല്ലാ പ്രാവശ്യവും ഫ്ലോപ്പ് ആവുകയാണ് ചെയ്യുന്നത്, അതുപോലെ ഈ പ്രാവശ്യവും ഫ്ലോപ്പ് ആവുമെന്നറിയില്ല. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ ഗൗതമും നന്ദയും അത്രയ്ക്ക് രസത്തിലല്ല മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ഗൗതമിനെ മറ്റേ വാട്ടർ ലെമൺ എന്നൊക്കെ വിളിച്ച് കളിയാക്കി, തണ്ണിമത്തൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കിയല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഗൗതം ഇങ്ങനെ ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇത് അവള് തന്നെ ആയിരിക്കും, ഇത് നയന തന്നെയായി, ഇത് ഉറപ്പായിട്ടും അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയത് എന്നിട്ട് രണ്ടെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നേരെ നയനയുടെ മുമ്പിൽ ചെന്നിട്ട് തുള്ളുവാണ് കേട്ടോ. നീ എന്തിനാ നന്ദയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തത്, നീ എന്തിനാ എൻ്റെ ഇരട്ടപ്പേര് പറഞ്ഞു കൊടുത്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഗൗതമേട്ടാ ഞാൻ പറഞ്ഞു കൊടുത്തത് നന്ദ എന്നോട് കുറെ തവണ ചോദിച്ചപ്പം പറഞ്ഞു, അതിനിപ്പോ എന്താ സ്വന്തം ഭാര്യ പേരറിഞ്ഞെന്ന് വെച്ചോണ്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഭാര്യ ആരുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ എന്താ പറയുക വല്ലാത്ത രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ, ഇവര് തമ്മിൽ എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ട്, ഇവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് എന്നിങ്ങനെ മനസ്സിലായി നയനിക്ക്. അങ്ങനെ നയന ഇവരെ നിരീക്ഷിക്കാൻ തുടങ്ങുകയും നയനയ്ക്ക് ഇവരുടെ പ്രോബ്ലംസ് ഒക്കെ മനസ്സിലാവുകയും അത് ആ ഒരു കുടുംബത്തില് നമ്മുടെ നയന തന്നെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ നയനെ ആ ഒരു വിഷയം എടുത്തിടുന്നു, നിങ്ങൾ ആരും ഇവിടെ ഗൗതമേട്ടന്റെയും നന്ദയുടെയും ജീവിതത്തിൽ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാറില്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ ശ്രദ്ധിക്കാതെ നടക്കുന്നത്, അവരുടെ ജീവിതം ഈ വഴിയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ തുറന്നു പറയുകയാണ്. നയനി ഇത് കണ്ടിട്ട് നയനയ്ക്ക് ഒത്തിരി ഇഷ്ടമാവാണ് കേട്ടോ നന്ദേനെ. അപ്പൊ അതുകൊണ്ടാണ് നന്ദയുടെ ആ ജീവിതത്തെക്കുറിച്ചൊരു ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നന്ദയോട് ചോദിക്കുന്നത്, എന്താ മോളെ പറ്റിയത്? ഇതുവരെ ഞങ്ങൾക്ക് ഈ കുടുംബത്തിൽ ജീവിച്ചിട്ട് നിങ്ങളുടെ ഇതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, എന്താ പ്രശ്നം? അല്ല, അന്നത്തെ ആ ഒരു കേസ് തന്നെയാണ്, അഭിരാമി പ്രശ്നം തന്നെയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദയൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ലക്ഷ്മി ചോദിച്ചിട്ട്, എന്റെ പൊന്നു മോളെ നീ ഒന്ന് തുറന്നു പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് പറയുന്നത്, എന്നെ ഇവിടെ പഴയ പോലെ ആരും സ്നേഹിക്കുകയോ എടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നെ ഒന്ന് പരിഗണിച്ചൂടെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നിട്ട് ഇപ്പോഴും ഞാൻ തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ആ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നത് ഇപ്പോഴും ആ ഒരു വലിയ തെറ്റിദ്ധാരണ നമ്മുടെ ഗൗതം മനസ്സിൽ കൊണ്ട് നടപ്പുണ്ട് എന്ന്. അപ്പം ആ ഒരിത് തെളിയിക്കാൻ വേണ്ടി ഇനിയിപ്പം നമ്മുടെ നയനയും കൂടെ നിൽക്കുകയാണ് അർജുന്റെ കൂടെ. അപ്പം നമ്മുടെ നന്ദയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് അർജുനും നയനയും നിൽപ്പുണ്ട്. അപ്പൊ അർജുനും നയനയും നന്ദുവുമായിട്ടുള്ള ഈ ഒരു കൂട്ടുകെട്ട് അത് ഒരിക്കലും പിങ്കിക്ക് സഹിക്കില്ല. കാരണം അവരത്രയ്ക്ക് നല്ല കൂട്ടുകാരായിട്ട് അവര് നല്ല രീതിയിൽ ഇങ്ങനെ സംസാരിച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരികയാണ് നമ്മുടെ പിങ്കിക്ക്. അങ്ങനെ നമ്മുടെ നയന അർജുനും നന്ദയ്ക്കും മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും, ആദ്യമൊക്കെ നമ്മുടെ അരുന്ധതിക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇന്നലത്തെ സീനിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതുപോലെ ഡാകിനി അമ്മ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നയനയെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു അരുന്ധതിക്ക്. പക്ഷേ നമ്മുടെ നയനയുടെ ആ ഒരു പ്രവൃത്തിയും നയനയുടെ പെരുമാറ്റവും ഒക്കെ കണ്ട് ഈ പറയുന്ന നമ്മുടെ അരുന്ധതിക്കും ലക്ഷ്മിക്കും പവിത്രയ്ക്കും മോഹിനിക്കും ഒക്കെ വലിയ ഇഷ്ടമായി തുടങ്ങുകയാണ്. പിങ്കിയുടെ സ്ഥാനം സത്യത്തിൽ വെളിയിൽ പോകുമോ എന്ന് പിങ്കിക്ക് പൂർണ്ണമായിട്ട് തോന്നി തുടങ്ങും കേട്ടോ. അപ്പൊ അതുപോലെ ചെറിയൊരു ഡാൻസ് സീനൊക്കെ ഉണ്ട് ഇന്ന്. കാരണം അവരൊരു കുറച്ച് രസകരമാക്കാൻ വേണ്ടി ഒരു ചെറിയ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് നമ്മുടെ നയന. അപ്പൊ നയനയുടെ ഡാൻസ് ഒക്കെ കളിക്കുകയും നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പൊ എല്ലാ രീതിയിലും ആണെങ്കിലും നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് അത് പരിഹരിക്കാനും അതുപോലെ തന്നെ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും ഒക്കെ നല്ലൊരു ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണെന്ന് മനസ്സിലാവുകയാണ്. അപ്പം ഞാനൊരു ഡാൻസ് കളിക്കാം, ഇങ്ങനെ ഡാൻസർ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വെസ്റ്റേൺ ഡാൻസ് ഒക്കെ അറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കുമാണ് നന്ദ പറയുന്നതെങ്കിൽ പിന്നെ ഒരു ഡാൻസ് കളിച്ചൂടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കുമാണ് അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയും എല്ലാവർക്കും അങ്ങോട്ട് എന്തോ കുറച്ച് ഇഷ്ടം കൂടുതൽ വരികയാണ്. ഏതായാലും നമ്മുടെ നയന കാരണം തന്നെ ഗൗതമും നന്ദയും ഇനി ഒന്നിക്കുന്നുണ്ട്. നയന തന്നെയാണ് ഗൗതമിനെയും നന്ദയെയും ഒന്നിപ്പിക്കാൻ മുൻകൈ എടുക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മിക്കും നയനയെ ഭയങ്കര ഇഷ്ടമാകാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നയനയുടെയും നന്ദയുടെയും ഈ കൂട്ടുകെട്ട് അതെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ നയന ഇവിടെ എത്തിയിരിക്കുന്നത് എന്തിനായിരിക്കും? സുമംഗലി തന്നെയാണ് നയനയെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമ്മുടെ നന്ദ പറഞ്ഞിട്ടാണോ അർജുൻ പറഞ്ഞിട്ടാണോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ഏതായാലും നമുക്ക് ഇന്നൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല കേട്ടോ. അതിനൊക്കെ നമ്മൾ ഇനിയും ചിലപ്പം കുറച്ച് നാൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നയന വന്നതോടുകൂടി തന്നെ ആദ്യമൊക്കെ വേറൊരു കഥാപാത്രം പുതിയതായിട്ട് വരുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നയന വന്നതോടുകൂടെ കളർഫുൾ ആയിട്ട് മാറുകയാണ് നമ്മുടെ ഇന്ദിവരം തറവാട്. പിങ്കിനെ കുത്തി കുത്തി നോവിക്കാൻ നയനയ്ക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ അർജുൻ്റെ അടുത്ത് അളിഞ്ഞു കയറി സംസാരിക്കുകയും അർജുനെ കെട്ടിപ്പിടിക്കുകയും കുട്ടിക്കാലത്തെ ഓരോരോ കഥകൾ പറയുകയും ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അമ്മയും അച്ഛനും ഒക്കെ കളിച്ച കഥ പറയുകയും എപ്പോഴും അർജുൻ്റെ ഭാര്യയായിട്ട് ഞാനല്ലേ കളിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിങ്കിക്ക് സ്വയമേ മനസ്സിൽ അർജുൻ നഷ്ടമാവുമോ, ഇനിയിപ്പം ഗൗതമിനെ വേണോ അർജുനെ വേണോ, എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലൂടെ നമ്മുടെ പിങ്കി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പിങ്കിനെ കുത്തി നോവിക്കാൻ പറ്റിയ ഒന്നൊന്നര ഐറ്റമാണ് നമ്മുടെ നയന കേട്ടോ. അപ്പൊ അത് ഇന്ന് കുറച്ച് സീനുകളിലൊക്കെ നിങ്ങൾക്ക് അറിയാമേ. അപ്പൊ നമുക്ക് ഫുൾ വിശേഷം ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ പ്രമോ വിശേഷമാണ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ നൈറ്റ് പ്രമോ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു. പ്രമോ വിശേഷം ഇടാത്തതിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. രാത്രി 11 മണിക്കാണ് നമുക്ക് കിട്ടുന്നത്. 11 മണിക്ക് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രമോ വിശേഷം ഇടുന്നത്? കാരണം മക്കളൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മക്കളെയൊക്കെ രാവിലെ സ്കൂളിലൊക്കെ വിടാൻ വേണ്ടി നമ്മൾ വൈകിട്ട് നേരത്തെയൊക്കെ കിടന്നുറങ്ങും. അപ്പൊ അത് ഒരു 10 മണി വരെയൊക്കെ നമ്മൾ ഇരിക്കാറുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ ഇരിക്കാറില്ല. മക്കളുടെ കാര്യമൊക്കെ അറിയാമല്ലോ, നമ്മളൊക്കെ ഉറങ്ങുമ്പോഴേ അവർ നമ്മുടെ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ കളിച്ചൊക്കെ നടക്കുന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ എണീപ്പിക്കുകയൊക്കെ ചെയ്യണം അവരെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അത്ര ആ ഒരു രീതിക്ക് അങ്ങോട്ട് പോകാത്തതേ. ആ ഒരു 11:30-ക്ക് നമുക്ക് 11 മണിക്ക് നമുക്ക് ആ ഒരു പ്രമോ വിശേഷം ഇടാൻ കഴിയാത്തത് അതുകൊണ്ടാണ്. ഏതായാലും പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ രാവിലെ വരെ കിടന്ന് ഓടുകയുള്ളൂ. പിന്നെ കുറച്ച് പേരൊക്കെ ആയിരിക്കും കാണത്തുള്ളായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രമോ വിശേഷം ഇടാത്തതെന്നൊക്കെ. ഏതായാലും ഈ ഇട്ടേക്കുന്നത് നമ്മൾ പ്രമോ വിശേഷമാണ്. അപ്പൊ ഇന്ന് ഫുൾ വിശേഷം എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ രാവിലെ പ്രമോ വിശേഷം ഇട്ടത്. ഇന്ന് ഡിലേ ആണ് നമുക്ക് ഫുൾ വിശേഷം. ഏതായാലും നമുക്ക് എപ്പോഴാണോ ഫുൾ വിശേഷം എത്തുന്നത് അപ്പം ഞാൻ വരാട്ടോ. അപ്പൊ സീനുകൾക്കൊക്കെ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുവുള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കഥ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡയലോഗ് സഹിതം എന്ന് വിടുന്നതായതുകൊണ്ട് തന്നെ നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അപ്പൊ അവർക്കായിട്ട് ഏതായാലും ഞാൻ വരും. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.